നമസ്കാരം. തൃശ്ശൂർ ഇങ്ങെടുത്തതല്ല, അടിച്ചു മാറ്റിയതാണെന്ന് മനസ്സിലായല്ലോ. നമ്മുടെ നാട്ടിൽ പലതരം കള്ളന്മാരെ കണ്ടിട്ടുണ്ട്. മാലക്കള്ളൻ, തേങ്ങാക്കള്ളൻ, കാട്ടുകള്ളൻ, തടിക്കള്ളൻ, പണം കള്ളൻ, അങ്ങനെ പല തരത്തിലുള്ള കള്ളന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ തൃശ്ശൂർ അടിച്ചു മാറ്റിയ ഒരു കള്ളൻ അതെങ്ങനെ നേരെ ചൊവ്വയല്ല, കട്ടതാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. അതായത് നമ്മുടെ നാട്ടിൽ ബണ്ടിച്ചോർ എന്ന് പറയുന്ന ഒരു വലിയ കള്ളൻ തലസ്ഥാനത്ത് വന്നിട്ട് അതീവ സുരക്ഷയുള്ള വീട്ടിൽ കയറി മോഷ്ടിച്ചതിന്റെ ദൃശ്യം പുറത്തു വരികയും പിന്നെ സാഹസികമായി പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതുപോലെ തൃശ്ശൂർ ഇങ്ങ് എടുക്കാൻ വേണ്ടി സാഹസികമായിട്ടുള്ള മോഷണം നടത്തിയ ഒരു കള്ളനെ കയ്യോടെ പിടിക്കുമ്പോൾ ഏതൊക്കെ തരത്തിലാണ് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ജനാധിപത്യം അട്ടിമറിക്കാൻ വേണ്ടി ചില കള്ളന്മാർ, അതായത് ബണ്ടി ചോർ എന്ന് പറയുന്നത് പോലെ നമ്മുടെ നാട്ടിലെ തൃശ്ശൂർ ചോർ വന്ന് അവിടെ വോട്ടിലൊക്കെ കൃത്രിമം കാട്ടി വോട്ട് അടിച്ചു മാറ്റിക്കൊണ്ട് പോയിരിക്കുകയാണ്. അതായത് വോട്ടിൽ വരെ കള്ളത്തരം കാണിക്കുന്ന വ്യക്തി, അതായത് നേരെ ചൊവ്വെ മത്സരിച്ച് ജയിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും, ഞാൻ നാട്ടിൽ കിടക്കണ മുഴുവൻ പേരെയും കൊണ്ടുവന്ന് ഇവിടെ ഇല്ലാത്ത ഫ്ലാറ്റ്, ഏത് പോണ്ടിച്ചേരിയിൽ ഇല്ലാത്ത ഒരു ഫ്ലാറ്റിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് നികുതി വെട്ടിച്ചതുപോലെ തന്നെ തൃശ്ശൂരിലെ പലയിടങ്ങളിലും ഇല്ലാത്ത ആളെ കൊണ്ടുവന്ന് അവിടെ രജിസ്റ്റർ ചെയ്യിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മളെ പോക്കറ്റിരിക്കുന്ന ആളായതുകൊണ്ട് ഇതെല്ലാം വോട്ടാക്കി മാറ്റി കള്ള വോട്ടുകൾ ചെയ്ത് നേരെ ചൊവ്വെ ജയിക്കാൻ പറ്റാത്തതുകൊണ്ട് വളഞ്ഞ വഴിയിലൂടെ അകത്ത് കയറുകയാണ്. നമ്മുടെ നാട്ടിലെ ചില വെറൈറ്റി സത്യസന്ധന്മാരെ, ഇങ്ങനെയും സത്യസന്ധന്മാരുണ്ടല്ലോ എന്നാണ്. ഉന്നത കുലത്തിൽ പിറന്ന്, ആ ഉന്നത കുലത്തിൽ പിറന്നുകൊണ്ട് തന്നെ എന്തിലും നേരും നെറിയുള്ള ആ തറ വാടികളെ കാണുന്നില്ലേ? ഇതൊക്കെയാണ് യഥാർത്ഥ കയ്യിലിരിപ്പ്. പുട്ടിയിട്ട് കൂളിംഗ് ഗ്ലാസും വെച്ച് നടന്നു കഴിഞ്ഞാൽ പുതിയ കാലത്തെ ന്യൂജൻ കള്ളന്മാരുടെ പുതിയ വേർഷനാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ വോട്ട് കള്ളത്തരം ഇങ്ങനെ കാണിക്കുമായിരുന്നു. കള്ളത്തരം ഇനി ഏത് കാണിച്ചാലും, അത് അടിച്ചു മാറ്റിയാലും മോഷണം നടത്തിയാലും, നേരത്തെ തൃശ്ശൂരിലെ മാതാവിന് കൊണ്ടുവന്ന് വെച്ചു കൊടുത്ത ആ ചെമ്പ് കിരീടത്തിൽ തുടങ്ങി സകലത്തിലും കള്ളത്തരങ്ങൾ മാത്രം ചെയ്യുന്ന വ്യക്തിയെ കള്ളൻ എന്നല്ല മറ്റെന്ത് പേര് വിളിക്കാനാണ്. അപ്പോ വോട്ട് കക്കാൻ വേണ്ടി ഇങ്ങനെ നേരായ വഴിയിലൂടെയല്ല, ജനങ്ങളുടെ യഥാർത്ഥ വോട്ട് എനിക്ക് കിട്ടില്ല, അതെങ്ങനെയെങ്കിലും കക്കണം, അതുകൊണ്ട് എന്ത് ചെയ്യണം, എന്റേതായിട്ടുള്ള ആൾക്കാരെ അവിടെ കൊണ്ടുവന്നിട്ട് രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ എങ്ങനെയാണോ കെ സുരേന്ദ്രന്റെ മോനെ തിരികെ കയറ്റിയത്, അതുപോലെ വോട്ടർ പട്ടികയിലേക്ക് കുറെ ആൾക്കാരെ അങ്ങ് തിരികെ കയറ്റിയിരിക്കുകയാണ്. എന്റെ അനിയൻ, എന്റെ അപ്പൂപ്പ, എന്റെ അമ്മുമ്മ, എന്റെ മാമ, മാമി, ഇനി ആരുമില്ല, കുടുംബക്കാര് മുഴുവൻ ഇപ്പോ തൃശ്ശൂർ വോട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും രണ്ടിടങ്ങളിൽ വോട്ടുണ്ട്. മൊത്തത്തിൽ അടിമുടി ഉടായിപ്പെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, അതാണ് തൃശ്ശൂരിൽ നിന്ന് ജയിച്ചിരിക്കുന്ന ചെമ്പെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. ഇതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞിരുന്നത്, ഇത് ചെമ്പ് മാത്രമാണ്, സ്വർണമാണെന്ന് കരുതിക്കളയല്ലേ. ചെയ്യുന്ന പ്രവൃത്തികളിൽ മുഴുവൻ കള്ളത്തരങ്ങളും കാപട്യങ്ങളും മാത്രമേ ഉള്ളൂ. ആ കള്ളത്തരങ്ങളും കാപട്യങ്ങളും ഓരോന്നും കൈയോടെ പിടിക്കുമ്പോൾ ആ കപടൻ കിടന്ന് ഓരോന്നിലും ഓരോ തരത്തിലുള്ള മെഴുകലും പാണന്മാരെ വിട്ടിട്ടും തന്റെ അടിമകളെ വിട്ടിട്ടും കുറെ ക്യാമറ ഫോട്ടോഷൂട്ട് നടത്തിയിട്ടും ഞാൻ അങ്ങനെയല്ല, ഞാൻ വേറൊരു ഇനമാണെന്ന് ചിത്രീകരിച്ച് കാണിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിലെ 906 കപടനാണ് തൃശൂർ കട്ടെടുത്തതെന്ന് ബോധ്യപ്പെടുകയാണ്. നേരെ ചൊവ്വെ വിജയിക്കാൻ പറ്റാത്തതുകൊണ്ട് സംഘപരിവാറുകാരെല്ലാം കൂടി ചേർന്ന് ഒരു വോട്ട് കക്കൽ നടത്തി ആ മണ്ഡലം പിടിച്ചെടുത്തതാണെന്നുള്ള കൃത്യമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ വോട്ട് കള്ള എന്ന് തന്നെ ഇനി മുതൽ ചെമ്പ് ഗോപിയെ വിളിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.